മുണ്ടക്കൈ - ചൂരൽമല പുനരധിവാസത്തിനായി ഏറ്റെടുക്കുന്ന എൽസ്റ്റൺ എസ്റ്റേറ്റിലെ തൊഴിലാളികൾ ഇന്ന് വയനാട് കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധിക്കും. ശമ്പള കുടിശ്ശികയും ആനുകൂല്യങ്ങളും ആവശ്യപ്പെട്ട് സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളും വെച്ചിട്ട്. സുർജിത്ത്, വല്ലാതെ വൈകുന്ന അല്ലെങ്കിൽ ഇഴയുന്ന പുനരധിവാസത്തിൽ അല്ലെങ്കിൽ ഈ തുടർ നടപടിക്രമങ്ങൾക്ക് ഈ പ്രതിഷേധം കുറച്ചുകൂടി വൈകിക്കാനിടയാകുമോ? ഈ തൊഴിലാളികളെ അവരുടെ ആവശ്യങ്ങൾ കേൾക്കാൻ ആരെങ്കിലും തയ്യാറാകുമോ സുർജിത്ത്?
ഈ തൊഴിലാളികളുടെ ആവശ്യം ന്യായമായും കേൾക്കേണ്ടതുണ്ട്. കാലങ്ങളായി ഇവിടെ ജോലിയെടുക്കുന്ന തൊഴിലവകാശങ്ങൾ ലഭിക്കാത്തൊരവസ്ഥയിലാണ് ഇവർ ഇത്തരത്തിലുള്ള സമരത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഗ്രാറ്റുവിറ്റി, ഒപ്പം തന്നെ പ്രോവിഡന്റ് ഫണ്ട് അടക്കമുള്ള ആനുകൂല്യങ്ങൾ, വിരമിക്കൽ ആനുകൂല്യങ്ങൾ ഇതൊന്നും തന്നെ മാനേജ്മെന്റ് നൽകാൻ തയ്യാറായിട്ടില്ല. വിവിധ കാലങ്ങളായി തൊഴിലാളി സംഘടനകളുടെ ശക്തമായ രീതിയിലുള്ള സമരങ്ങൾ നടത്തിയിരുന്നു. എന്നിട്ട് പോലും പ്രയോജനമില്ലാത്ത സ്ഥിതി. ഇതിനിടയിലാണ് പുനരധിവാസത്തിന് വേണ്ടി ഭൂമി ഏറ്റെടുക്കുന്നത്. ഭൂമി ഏറ്റെടുക്കുമ്പോൾ ഈ തൊഴിലാളികൾ എന്തു ചെയ്യുമെന്നുള്ള ചോദ്യമാണ് ഉയർത്തുന്നത്. ഇതിൽ കൊടിഭേദമില്ലാതെ എല്ലാ കൊടിയും, ചുവന്ന കൊടിയും ത്രിവർണ്ണ പതാകയും മറ്റു കൊടികളും എല്ലാം കാണാം. അതായത് രാഷ്ട്രീയ ഭേദമില്ലാതെ തന്നെ ഒരുമിച്ച് ഒത്തൊരുമയോടുകൂടി ഇവർ പ്രതിഷേധിക്കുന്നു. ഇത്തരത്തിൽ 160ഓളം തൊഴിലാളികൾ ഇതുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളുടെ പരിധിയിലേക്ക് വരണം എന്നുള്ള തരത്തിലുള്ള ആവശ്യമാണ് പ്രധാനമായും ഉന്നയിക്കപ്പെടുന്നത്. ഇവിടെ CITUവിന്റെയും INTUCന്റെയും മറ്റ് സംഘടനകളുടെയും എല്ലാം തന്നെ നേതാക്കൾ ഇവിടെയുണ്ട്. അവരുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലൊരു സമരവുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നേതാക്കളെല്ലാം തന്നെ PP ആലി, ഒപ്പം തന്നെ P Gagarin അടക്കമുള്ള വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ, വിവിധ ട്രേഡ് യൂണിയനുകളുടെ നേതാക്കൾ ഇവിടെയുണ്ട്. എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് സമരം മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
സമരം ഞങ്ങൾ 27-നാണല്ലോ പിന്നെ അവിടെ തറക്കല്ലിടുന്നത്. അപ്പോൾ തറക്കല്ലിടുന്നത് ഗവൺമെൻറ് ആ ഭൂമി ഏറ്റെടുക്കണം. ഗവൺമെൻറ് ഭൂമി ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഈ തൊഴിലാളികളുടെ പ്രശ്നം ആരോടാ ചോദിക്കുക? അന്നേരം ഏതെങ്കിലും IASകാർക്കാണ്, ഇപ്പോൾ സുഹാസ് IASനാണ് ചുമതല എന്ന് പറഞ്ഞു നിർമ്മാണത്തിൻ്റെ. അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹം പറയും എനിക്കറിയില്ല, അതൊക്കെ മുമ്പിലിരുന്നവർ ആലോചിക്കണം എന്ന് പറയും. അപ്പോൾ ഭൂമി അവിടെ നിന്ന് ഏറ്റെടുക്കാൻ ഉത്തരവാദപ്പെട്ടവർ ഭൂമി ഏറ്റെടുത്ത് നടപടികൾ ആരംഭിക്കുന്നതിന് മുമ്പ് ഈ തൊഴിലാളികളുടെ ആനുകൂല്യങ്ങൾ സംബന്ധിച്ച് അവിടെ ജോലി ചെയ്യുന്ന, ഏറ്റെടുക്കുന്ന ഭൂമിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ ഭാവിയെ സംബന്ധിച്ച് കൃത്യമായ തീരുമാനം ഉണ്ടാവണം. 25-ന് ചർച്ച വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ആ ചർച്ചയിൽ ശാശ്വത പരിഹാരം ഉണ്ടാവുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ അത് പരിഹാരം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നല്ല നിലപാട്, കാര്യങ്ങൾ പഠിച്ച് ബന്ധപ്പെട്ട ഔദ്യോഗികമായി ലേബർ ഡിപ്പാർട്ട്മെൻറ്റും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഇക്കാര്യത്തിന് ജില്ലാ ഭരണകൂടവും ഇക്കാര്യത്തിൽ കൃത്യമായ തീരുമാനം ഉണ്ടാക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് ഈ കാര്യം, ഈ സമരങ്ങളെല്ലാം നടക്കുമ്പോൾ ഗവൺമെൻറ് ശ്രദ്ധയിൽ ഇത് വരുന്നുണ്ടല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും ഗവൺമെൻറ് അക്കാര്യത്തിൽ കൃത്യതയോടുകൂടി ഉദ്യോഗസ്ഥന്മാർക്ക് ഡയറക്ഷൻ കൊടുക്കണം. ഇത് ശരിയായ നിലക്ക് തീർക്കണം എന്നുള്ള ഡയറക്ഷൻ കൊടുക്കണം.
ഇത് തീരുമെന്നുള്ള പ്രത്യാശയുണ്ട്.
തൊഴിലാളി ഇത് ഒട്ടനവധി തവണ ഡിപ്പാർട്ട്മെന്റിന്റെ മുമ്പിൽ, മന്ത്രിയുടെ മുമ്പിൽ, ബന്ധപ്പെട്ടവരുടെ മുമ്പിലൊക്കെ വെച്ചതാ. അനേകമായി തൊഴിലാളികൾ ശബ്ദിക്കുന്നു. അതുകൊണ്ട് ഇത് പരിഹാരം ഉണ്ടാക്കണം. പരിഹാരമുണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഞങ്ങൾ ഈ ഭൂമിയിൽ നിന്ന് ഇറങ്ങുന്ന വിഷയമില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കുന്നവരെ ഈ പ്രക്ഷോഭത്തിന് ഞങ്ങൾ നേതൃത്വം കൊടുക്കും.
എന്തായാലും ഇതാണ് ഈ തൊഴിലാളി സംഘടനകളുടെ നിലപാട്. ഇതാണ് സ്ത്രീകളടക്കമുള്ളവർ, അതായത് നിരവധി കാലങ്ങളായി തൊഴിൽ ആനുകൂല്യങ്ങൾ ലഭിക്കാത്ത ഒരവസ്ഥ ഇവരെ സംബന്ധിച്ചുണ്ട്. അതാണ് ഇങ്ങനെ ഒരു പ്രതിഷേധത്തിലേക്ക്. ഇവരാരും പുനരധിവാസത്തിനെതിരല്ല, പക്ഷേ പുനരധിവാസം നടക്കണമെങ്കിൽ ഇവരുടെ കാര്യത്തിൽ ഒരു തീരുമാനം ഉണ്ടാകണം. ഈ തൊഴിലാളികൾ വിവിധ കാലങ്ങളായി ജോലിയെടുക്കുന്ന ആളുകൾ വിരമിക്കൽ ആനുകൂല്യങ്ങളടക്കം ലഭ്യമാകാത്ത സ്ഥിതി, സ്വാഭാവികമായും അത്തരത്തിലുള്ള ആനുകൂല്യങ്ങൾ ലഭിച്ചേ തീരൂ എന്നുള്ള ഒരാവശ്യമാണ് ഇവർ ഉന്നയിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഉണ്ടാകണമെന്നുള്ള ആവശ്യമാണ് ഈ സമരത്തിലൂടെ ഇവർ മുന്നോട്ട് വയ്ക്കുന്നത്.